ഇന്നത്തെ നമ്മുടെ റിവ്യൂ ബദാമി.
അല്ല, ബംഗനപ്പള്ളി.
ബദാമി ബംഗനപ്പള്ളി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മാങ്ങയാണിത്. ഇത് ബദാമിന്ന് ശരിക്ക് പാകിസ്ഥാൻ ബദാമി.
ഇത് ഗൾഫ് മാർക്കറ്റിലാണ് ഇതിനെ ബദാമി. ഇത് ശരിക്കും ബംഗനപ്പള്ളിയാണ്.
ബംഗനപ്പള്ളിയാണ്.
ബംഗനപ്പള്ളി എന്ന് പറയുന്നത് നമ്മുടെ ആന്ധ്രയുടെ GI tag ഒക്കെ കിട്ടിയ ആന്ധ്രക്കാരുടെ അവിടുത്തെ ഒരു ഗ്രാമത്തിലെ ബംഗനപ്പള്ളി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഒരു മാങ്ങയാണ്. അതിനെങ്ങ എന്ത് പേരിട്ട് വിളിച്ചിട്ടും കാര്യമില്ല, അത് ബംഗനപ്പള്ളിയാണ്.
ടേസ്റ്റ് നമുക്കറിയാലോ.
ആ ടേസ്റ്റ് നമുക്കറിയാം. അപ്പൊ ഇത് ഗൾഫ് മാർക്കറ്റിൽ ബദാമി എന്ന് പറഞ്ഞു വരുന്ന മാങ്ങയുടെ സ്മെല്ല് ഇപ്പൊ തന്നെ അതിന്റെ കറയുടെ സ്മെല്ല് വരാൻ തുടങ്ങി.
ആ ചൊനയുടെ സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഇതിനെന്ത് പേരിട്ടിട്ട് നമ്മൾ വിളിച്ചിട്ടും കാര്യമില്ല. ഇത് മാങ്ങ സംഭവം ഇതാണ്. അപ്പൊ പാകിസ്ഥാന്റെ മണ്ണിലുണ്ടായ ഈ മാങ്ങയ്ക്ക് എത്രത്തോളം രുചി വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
അറിയാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് ആദ്യം ഒന്ന് തൊലിയോർക്കൊന്ന് കഴിച്ചു നോക്കാം. ചെറുതായിട്ടൊരു ഫൈബ്രസ് ടിഷ്യൂല് ആ സ്പോഞ്ചി ടിഷ്യൂ ചെറുതായിട്ട് കാണുന്നുണ്ട്.
സ്പോഞ്ചി ടിഷ്യൂ കാണുന്നുണ്ടല്ലോ.
മണ്ണിന്റെ
അതോരോ നാട്ടിലുണ്ടാവുന്ന മണവും ഇതൊക്കെ അതേ ഇത് തന്നെ, അത് തന്നെ.
അത് തന്നെ നല്ല കറകത്തിലുണ്ട്.
കറുത്ത മണം അവിടെ അടിക്കുന്നു എനിക്ക്.
കുറച്ചൊരു എന്താ പറയാ, ഇത് കുറവുണ്ട്, മധുരം കുറവുണ്ട് കുറച്ച്.
നല്ല ഫ്ലഷ്.
പക്ഷെ ഈ തൊലി
17.8 ഉണ്ട്.
പക്ഷെ തൊലിയോട് അടുത്തിട്ട് ഇതിന് ഇതില്ല കേട്ടോ, ഒരു യാതൊരു കറക്കുത്തലോ ചുണക്കുത്തലോ ഒന്നുമില്ല.
ഈ പാകിസ്ഥാന്റെ ബദാമിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മാങ്ങയെക്കാളും ചുണക്കുത്ത് കുറവാ.
അല്ല, നമ്മളെ ഇതിനേക്കാളും കുറച്ച് ഉറപ്പുണ്ട് ഫ്ലഷ് അല്ലേ?
അപ്പൊ ഒരു ബദാമിന്റെ ഒരു വേരിയന്റ് ആയിരിക്കും അല്ലേ, നമ്മുടെ ബംഗനപ്പള്ളിന്റെ ഒരു വേരിയന്റ് ആയിരിക്കും.
പേരുണ്ടാവാൻ സാധ്യത ഉണ്ടോ?
അതിനകത്രം വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. എന്നാലും ഒരു ചെറിയൊരു മാറ്റം കാണുന്നില്ല അല്ലേ?
അത് മണ്ണിന്റെ
എങ്ങനെ അവിടെ എത്തിയേക്കും? അപ്പൊ നമ്മള് സ്വാതന്ത്ര്യത്തിന് മുന്നേ പോയിണ്ടാവും.
ഇതിപ്പോ എത്താ അവിടുന്ന്
പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഒന്നായുള്ള കാലത്ത്.
അതുവരെ എങ്ങനെയെങ്കിലും എത്തിച്ചിട്ടുണ്ടോ അവിടെ.
വലിയ കേടൊന്നുമില്ല സ്വാതന്ത്ര്യം അല്ലേ?
ഉണ്ട്, ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് ചെറിയൊരു ആ കറകുത്തൽ കുറവുണ്ട്.
കറകുത്തൽ കുറവുണ്ട്, അതെല്ലാം മാറ്റമാണ്.
അതിന്റെ ഒരു മാറ്റം.
അതുപോലെ നല്ല ഫ്ലഷ്, മറ്റേതിങ്ങനെ കിട്ടൂലല്ലോ.
ചെറിയൊരു ഉടച്ചിൽ വരും അല്ലേ ബംഗനപ്പള്ളിക്ക്?
ഇത് ഉടച്ചിട്ട് കുറവാ.
തീരെ നാരുകളില്ല, നല്ല പീസായിട്ട് കിട്ടുന്നുണ്ട്.
ഒരു മാങ്ങ മുറിച്ച ഒരാൾക്ക് തിന്നാൻ മാത്രം ഉണ്ട്.
ഓ, ഒരു മാങ്ങ പറിച്ചാലോ ഒന്നൊന്നരാക്ക് തിന്നാ.
ആക്കി തിന്നു. ഓക്കേ. എനിക്ക് മതി.
എന്നാലും
എനിക്ക് അത്ര എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു മാങ്ങയാണ് ബംഗനപ്പള്ളി.
ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ മെയിനായിട്ട് നമുക്ക് ആ ഒരു ചുണക്കുത്തന് തന്നെയാണ്, ചുണക്കുത്തന്നെ ആ ഒരു ശരിക്കും ഒരു കറയുടെ ഒരു കുത്തല് എത്ര പഴുത്ത് കഴിഞ്ഞാലും ബംഗനപ്പള്ളി
തൊലിയോട് ചേർന്ന് നല്ല കയ്പുണ്ട് കേട്ടോ, തൊലിക്ക് കയ്പുണ്ട്.
എനിക്ക് മാങ്ങ എല്ലാ മാങ്ങ കഴിക്കെങ്കിലും ബംഗനപ്പള്ളി അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല.
അത് എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഇഷ്ടമല്ലാത്തൊരു മാങ്ങയാണത്.
ഞാൻ വെക്കാൻ ആഗ്രഹിക്കാത്തൊരു മാങ്ങ ഉണ്ടെങ്കിൽ അത് ബംഗനപ്പള്ളിയാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ല.
എത്ര നമ്മൾ മൂത്ത് പറിച്ചു കഴിഞ്ഞാലും ആ ചുണക്കുത്ത് പോവില്ല.
ബംഗനപ്പള്ളി എന്നൊക്കെ പറയുന്നത് ശരിക്കും വേൾഡ്
ഇതാണല്ലോ.
ക്ലാസ് മാങ്ങയാണ്. ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാട്ടോ പറയുന്നത്.
തീർത്തും.
ബംഗനപ്പള്ളി ഓൾറെഡി പ്രൂവ് ചെയ്ത മാങ്ങകളാണ്.
അതെ.
ടേസ്റ്റിനെ പക്ഷെ ചില ആളുകൾക്ക് വ്യക്തിപരമായിട്ട് ഈ ചുണക്കുത്തോ കാര്യങ്ങളോ ഇഷ്ടപ്പെടില്ല.
കൊമേഴ്ഷ്യലി നന്നായിട്ട് ചെയ്യുന്ന ഒരു മാങ്ങയിലെ ഒന്നാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ചെയ്യുന്ന മാങ്ങ എന്ന് തന്നെ പറയാം. നമ്മളെ പിന്നെ ബംഗളൂറ കഴിഞ്ഞാൽ ഏറ്റവും അധികം ചെയ്യുന്നത് ഇതാണ്.
ഇതാണ്.
ബദാമിയല്ല, ബംഗനപ്പള്ളി.
ഇത് വിത്ത് പോളിയാണ്, മോണോ ആണല്ലേ?
ഇത് മോണോ.
മോണോ ആണോ?
മോണോ വിത്താണ്.
അപ്പോ ഇതിന്റെ
പക്ഷെ ബംഗനപ്പള്ളിയുടെ വിത്ത് കുഴിച്ചിട്ടാല് വളരെ സിമിലർ ആയിട്ടുള്ള മാങ്ങകൾ കിട്ടുന്നുണ്ട് പലർക്കും.
ആ ഒരു ആ ഷേപ്പിലുള്ള ഒരുപാട് മാങ്ങ.
ഒരുപാട് മാങ്ങകളും.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാല് നമ്മുടെ നാട്ടില് ബംഗനപ്പള്ളിയുടെ ഒരുപാട് വേരിയൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പണ്ട് കൃഷിഭവനൊക്കെ അടിച്ചിറക്കാൻ തൈകളില് ഒരുപാട് ബംഗനപ്പള്ളിയാണ്.
കൊടുക്കുന്ന സാധനം ബംഗനപ്പള്ളിയാണ്.
അത് ഈ വേരിയൻസ് എന്ന് പറയാനുള്ള ഒരു കാരണം ഒന്നാമത് ആ ഒരു കാരണം കൊണ്ട് തന്നെ സീഡ് ഇട്ട് കഴിഞ്ഞാൽ സിമിലാരിറ്റി കിട്ടുന്നോണ്ടാണ്.
അപ്പൊ എല്ലാരും ഈ സാധനം വെച്ച് വെച്ച് വെച്ച്
പലർക്കും കായ്ക്കുന്നുണ്ട്.
കായ്ക്കാത്ത ബംഗനപ്പള്ളി എത്രയോ ഉണ്ട്. അപ്പൊ ബംഗനപ്പള്ളി വെക്കുന്നത് ശ്രദ്ധിക്കുക. കായ്ച്ചമാവുന്ന എടുത്ത സാധനം തന്നെ എടുത്തിട്ട് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബംഗനപ്പള്ളി കായ്ക്കാത്ത ഒരുപാട് മാവുകൾ നാട്ടിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ബംഗനപ്പള്ളി പിന്നെ അത് കൂടാതെ സാധാരണ ബംഗനപ്പള്ളിയുടെ TSS വരുന്നത് ഒരു നല്ല വിളഞ്ഞ മാങ്ങ 22 25 വരെയൊക്കെ വരും. ബംഗനപ്പള്ളി എക്സ്ട്രീംലി സ്വീറ്റ് ആയിട്ടുള്ള മാങ്ങ, ശരിക്ക് തിന്നാ ചുണക്കൊത്തും തിന്നാ മത്ത് പിടിക്കുന്ന മാങ്ങയാണ്. പിന്നെ പല ചില എല്ലായ്പ്പോഴും പലരും പറയും നിങ്ങൾ എന്തിനാണ് TSS കുറഞ്ഞ മാങ്ങയൊക്കെ റിവ്യൂ ചെയ്യുന്നത്, നമുക്ക് കിട്ടുന്ന മാങ്ങ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഒരു റിവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറഞ്ഞതും കൂടിയതും വേരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനാണ് ഇത്തരം വീഡിയോകൾ ഉപയോഗപ്പെടുന്നത്. പക്ഷെ ഹൈലി സ്വീറ്റ് ആയിട്ടുള്ള ഹൈ ടേസ്റ്റ് ആയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മാങ്ങയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം കുറവാണ്. അതാണ് ഇപ്പൊ ഞങ്ങൾ മൂന്ന് പേരും സത്യം പറഞ്ഞാൽ ഒരുമിച്ച് മാങ്ങകൾ കഴിക്കുന്ന ആളുകളാണ്. രണ്ടുപേർക്ക് അത്ര ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഒരു എല്ലാ ഫ്രൂട്ടിന്റെയും ഏതൊരു ഫുഡിന്റെയും
എനിക്ക് എന്റെ ഇഷ്ടക്കേട് ഞാൻ പറഞ്ഞല്ലോ, ആ ചുണയുടെ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ഇഷ്ടം.
അതെ, പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. എനിക്ക് അതിന്റെ ആ ഒരു കുത്തൽ ഇഷ്ടമാണ്.
കാരണം ഞാൻ ബംഗനപ്പള്ളിയാണ് കഴിച്ചിട്ടുള്ളൂ. ബദാമി എന്നുള്ള, അതായത് പാകിസ്ഥാന്റെ ബദാമി ഞാനിപ്പോ ആദ്യമായിട്ടാണ് കഴിച്ചത്. അപ്പോ അതേ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
കുറവാണെങ്കിലും ഉണ്ട്, കുറവാണെങ്കിലും ഉണ്ട്.
കമ്പാരിറ്റീവ്ലി പക്ഷെ ആ പ്രശ്നം എനിക്ക് ഉണ്ട്, അത് കഴിക്കാൻ കഴിയില്ല.
പിന്നെ ചിലർക്ക് ഇപ്പൊ പുള്ളിക്ക് കുളമ്പിന്റെ ചുണക്കുത്ത് ഇഷ്ടമാണ്, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പൊ അത് എന്ന് പറയുന്നത് അത് അല്ല, വ്യക്തിപരമാണ്, ചില കാര്യങ്ങളൊക്കെ വ്യക്തിപരമാണ്.
അതെ.
അല്ല, അത് കുളമ്പിന്റെ പറഞ്ഞാല് നിങ്ങൾ ഒരുപാട് കുളമ്പ് കഴിച്ചില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷെ കുളമ്പ് കുറെ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പിന്നെ അതിന്റെ ആ കറകുത്തിന്റെ ഫീൽ നമ്മൾ നഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
പക്ഷെ ഇതിന് അങ്ങനെയല്ല. ഇത് എത്ര കഴിച്ചു, ചെറുപ്പം മുതലേ ഞാൻ കഴിക്കുന്ന ഒരു മാങ്ങയാണ്.
നമ്മുടെ ആന്ധ്രയിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരോട് ഏറ്റവും ബെസ്റ്റ് മാങ്ങ എന്ന് വെച്ചാൽ ബംഗനപ്പള്ളിയെ പറയുള്ളൂ.
അവർക്ക് ബംഗനപ്പള്ളി ഉള്ളൂ.
ബംഗനപ്പള്ളി കഴിഞ്ഞിട്ടേ വേറെ മാങ്ങയുള്ളൂ. അവരെ നാട്ടിൽ വേറെ മാങ്ങ
ധാരാളം മാങ്ങ ഉണ്ട്. തെലങ്കാനയിലൊക്കെ ഒരുപാട് മാങ്ങ വെറൈറ്റീസ് ഉണ്ട്.
അതെ, ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല, അവരെ നാട്ടിലെ മല്ലികയും മറ്റെല്ലാ മാങ്ങകളും അവിടെ സമൃദ്ധമായിട്ട് വളരും.
അതെ. അപ്പൊ മല്ലികാണ്.
ആന്ധ്രന്റെ പേര് ആന്ധ്രന്റെ മല്ലിക എന്നൊക്കെ പറയുന്നത് ഗോൾഡാണ്.
അതെ.
അപ്പോ
ഏറ്റവും ടേസ്റ്റുള്ള മല്ലിക ആന്ധ്ര മല്ലികയാണ് അല്ലേ?
ഏറ്റവും ടേസ്റ്റുള്ള മല്ലിക ആന്ധ്ര മല്ലികാണ്.
ഏറ്റവും ടേസ്റ്റുള്ള ബംഗനപ്പള്ളിയും ഈ ആന്ധ്രയുടെ,
ആന്ധ്രയുടെ.
ആന്ധ്രയുടെ ബംഗനപ്പള്ളി പ്രത്യേകത.
അത് ആന്ധ്രയുടെ മണ്ണിന്റെ പ്രത്യേകത, ഡ്രൈ മണ്ണ് പെട്ടെന്ന്
ആന്ധ്ര എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തെലങ്കാന, തെലങ്കാനയിലാണ് ഇപ്പൊ ചെയ്യുന്നത്.
തെലങ്കാന. അപ്പൊ അത്രയും ഇതുള്ള ആ നാട്ടിൽ പോലും ബംഗനപ്പള്ളി അത്രയും ഫേമസ് ആണ്. അതാണ് ഇതിന്റെയൊക്കെ ഒരു പിന്നിലുള്ള കഥ എന്നൊക്കെ പറയുന്നത്. അപ്പോ
പിന്നെ അതൊരു കുറച്ച് പ്രായമുള്ള വെറൈറ്റിയാണ്. പ്രായം എന്ന് വെച്ചാൽ പഴക്കമുള്ള വെറൈറ്റിയാണ്.
ഒരുപാട് പഴക്കമുള്ള വെറൈറ്റി, നല്ല. ഇനിയിപ്പോ തൈ വെക്കാൻ ഉദ്ദേശം ഉണ്ടെന്നെങ്കിൽ അടുത്ത് നാട്ടിൽ എവിടെയെങ്കിലും കായ്ച്ചതിന്റെ തൈ എടുക്കുക, അതായിരിക്കും നന്നാവുക. കാരണം ഈ
ഏത് മാവ് എടുക്കുമ്പോഴും നമ്മൾ അത് പ്രിഫർ ചെയ്യണം.
ഇത് കുറെ കായ്ക്കുന്നില്ല. ഇപ്പൊ കുളമ്പ്, മൂവാണ്ടൻ ഇതൊക്കെ ഏത് എവിടെ കൊണ്ടിട്ടാലും കായ്ക്കും. പക്ഷെ ഇത്തരം വെറൈറ്റികൾ നാട്ടിലെവിടെയും ഉണ്ടെങ്കിൽ കഴിച്ചത് കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും വെച്ചാൽ.
നാട്ടിലെ അടഞ്ഞ മഴയാണ്, ഭയങ്കര മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട് നമ്മൾ.
അതെ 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 അതെ, നമ്മുടെ ഒരു ബന്ധു വീട്ടിലുണ്ട്. അതൊക്കെ ഒരു
അതൊക്കെ നമ്മുടെ ഇതിന്റെ ഫ്രൂട്ട് സെറ്റിങ്ങിനെ വളരെ
പിന്നെ
വളരെ ബാധിക്കുന്നുണ്ട്. ഇപ്പത്തെ മഴയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോ ഈ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിന് അനുപാതികമായിട്ടുള്ള ഇനങ്ങൾ വെക്കുക, അതായിരിക്കും ഒന്നുകൂടെ നന്നാവുക.
ഇനങ്ങൾ പ്രിഫർ ചെയ്യണം. കറക്റ്റ്.
ഒന്ന് കുറെ കഥകൾ നമ്മൾ പറഞ്ഞു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
കാണാം.
ശരി, ബൈ.